ഷാനിക്ക, ഹരിച്ചേട്ടാ, ചേച്ചി, ആ, ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
യെസ്, പറയൂ.
എല്ലാ എപ്പിസോഡും നമ്മൾ ഭയങ്കര സന്തോഷത്തോടെയാണ് സ്റ്റാർട്ട് ചെയ്യാറ്, ഇന്നും അങ്ങനെ തന്നെയാണ്.
ഉം.
പക്ഷെ സ്റ്റിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
പറയൂ.
ആ, കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ടെലിവിഷൻ ചരിത്രത്തിൽ, ലൈക്ക് റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ഒരു സംഭവം നടക്കാൻ പോകുന്നത്. നമ്മളിപ്പോ നേരത്തെ ഇന്നലെ നമ്മുടെ പാർവണക്കുട്ടി ഇവിടെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ഉം.
പാട്ട് അവളൊരു ഹിന്ദി song പാടി നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിലായിരുന്നു അവൾ പാടിയിട്ടുണ്ടായിരുന്നേ.
ആ, ഹിന്ദി ഹിന്ദി പാട്ട്. യെസ്.
അപ്പോ നമ്മൾ കണ്ടതാണല്ലോ ചെറിയൊരു ഒരു മിസ്റ്റേക്ക് അവിടെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ആ, അവൾക്കത് ഭയങ്കര ഒരു വിഷമമായ ഒരു ഇൻസിഡന്റും കൂടെ ആയിരുന്നു നമുക്ക് എല്ലാവർക്കും.
ആ,
ഓക്കെ, അപ്പൊ ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് കറക്റ്റ് ആയിട്ട് ഞാനല്ല പറയേണ്ടത്. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഒരു ഇപ്പൊ നമ്മൾ ഇന്നലെ പാർവണ അവിടെ തെറ്റിച്ചപ്പോ നമ്മൾ വൈകി നമ്മുടെ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, അവളെ സപ്പോർട്ട് ചെയ്തേന്.
റൈറ്റ്.
എനിക്ക് അതുപോലെ ഒരു അപ്രീസിയേഷൻ സൈഡ് എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Because അത് തുറന്ന് പറയാനുള്ളൊരു കാര്യം കാണിച്ചത് കൊണ്ട്. ആ, എനിക്ക് തോന്നുന്നു റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ഇങ്ങനെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം, ബട്ട് സ്റ്റിൽ ആരും ഓൺ ക്യാമറയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല.
എന്താണ് സംഭവം?
അത് ഞാൻ പറയാം. അത് ഞാൻ പറയുന്ന ആപ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ ഷിനോ ചേട്ടനെയും പ്രശാന്ത് ചേട്ടനെയും ഒന്ന് welcome ചെയ്യാണ് ഞാൻ. നമ്മളിങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ നിന്നപ്പോഴേക്കും ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യായിരുന്നു ഈ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഷിനോ ചേട്ടനും പ്രശാന്ത് ചേട്ടനും തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യും.
ഓക്കെ.
അത് ഏഹ്, പറയുന്നതിന് മുന്നേ ഏഹ്, നേരത്തെ പാർവതി പറഞ്ഞത് കറക്റ്റാണ്. പല ഓർക്കസ്ട്ര മീൻസ് റിയാലിറ്റി ഷോയിലും ഈ ഇഷ്യൂസൊക്കെ ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷേ അത് റീടേക്ക് അല്ലെങ്കിൽ അത് വീണ്ടും മാറ്റി വായിച്ചിട്ടൊക്കെ അത് പരിഹരിക്കുന്നുണ്ട്. ആരും ഇങ്ങനെ ഇങ്ങനെ വന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ ആരും കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾക്ക് അത് ആ, ഒരു ടെക്നിക്കൽ എറർ സംഭവിച്ചത് കൊണ്ട് അത് ഞങ്ങൾക്ക് മാനസികമായിട്ടൊരു വിഷമമുണ്ട്. കറക്റ്റ് അത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഷിനു ഷിനു പറയും, അതെന്താണ് കാര്യമെന്ന്.
ഓക്കെ, മോൾ ഇന്നലെ പാടിയപ്പോൾ ആ, മോള് കറക്റ്റ് ഓർഡറിലാണ് പാടിയത്. ബീജിയം, അതായത് ഫസ്റ്റ് ബീജം തുടങ്ങേണ്ട സമയത്ത് ആ, ബീജം തുടങ്ങേണ്ട സമയത്തല്ല തുടങ്ങിയത്, ബീജം കുറച്ചുകൂടെ നേരത്തെ തുടങ്ങി, പല്ലവി തീരുന്നതിന് മുമ്പേ. അപ്പോൾ അനുപല്ലവി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ബീജം എൻഡായി. മോൾക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായി. പക്ഷേ അത് മോളത് മനസ്സിലാക്കിയിട്ടും എനിക്ക് ഏറ്റവും ഗ്രേറ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം, മോള് നിങ്ങൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഓർക്കസ്ട്രയുടെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞില്ല. അത് അവിടെ മോള് മോളുടെ ഒരു ഗ്രേറ്റ് ആയിട്ട് സ്വന്തം മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു അത് മെയിൻറ്റെയിൻ ചെയ്തു. അതിൽ ഞാൻ മോളടുത്തും സോറി, പ്രേക്ഷകരടുത്തും സോറി പറയുന്നു.
മേരെ മെഹബൂബ്.
मेरे महबूब समझिए ज़रा मौके की नज़ाकत।
അതെങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ടായെങ്കിലും അത് ഭയങ്കരമായിട്ട് മനസ്സിൽ കിടക്കാണ് എല്ലാവരുടെയും മനസ്സിൽ. പക്ഷെ പാർവണയാണെങ്കിൽ അത് പറയുകയും ചെയ്തില്ല.
എൻ്റെ ഷിനു,
നമുക്ക് വേണമെങ്കിൽ ആ ഒരു പോർഷൻ വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം, പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യാം. പക്ഷേ അത് മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആയിട്ട് തന്നെ.
അല്ല, ഇത് ഇത് നേരത്തെ പാർവതി പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു ഒരു ഭയങ്കര മൂമെന്റ് ആണിത്. കാരണം
അല്ല, പല ഇൻസിഡൻസും നടന്നിട്ടുണ്ടാവാം, പക്ഷെ നമ്മളത് ആരും അങ്ങനെ പറഞ്ഞിട്ട്.
അയ്യോ, അത് ഇൻസിഡൻസ് എന്ന് പറയുന്നത് ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്നത്, ഇതൊരു പുതിയ കാര്യമേ അല്ല. പക്ഷെ അത് അഡ്മിറ്റ് ചെയ്യാനുണ്ടാകുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് അത് ഭയങ്കരമാണ്. ആ ഒരു sincerity Hats off കേട്ടോ.
Hats off.
ആ ഒരു
Thank you thank you
yes,
പിന്നെ ഈ ഈ പറഞ്ഞ പോലെ മോളും ആ സമയത്ത് പറഞ്ഞില്ല അത് ഓർക്കസ്ട്രയുടെ സൈഡിൽ നിന്ന് പറ്റിയ തെറ്റാണെന്നുള്ളത്. ഒരു ഒരു
അത് നിങ്ങളുടെ രണ്ടുപേരുടെയും ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പം ആ സമയത്ത് ബ്ലെയിം ചെയ്യാം, ഏ, ഞാനല്ല തെറ്റിച്ചത്, ഓർക്കസ്ട്രയാണ്.
അതെ
നമ്മുടെ കൊച്ചും അത് പറഞ്ഞില്ല, അവളും
അതെ,
അതെ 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 അതെ
അത്.
അതൊക്കെ ഒരു മോളെ ക്വാളിറ്റിയാണ്. മോള് ആരെയും ആ സമയത്ത് ബ്ലെയിം ചെയ്യാതെ you are just silent. മോള് ആ കിട്ടിയ മാർക്സും വെച്ച് you are okay. ആരെയും കുറ്റപ്പെടുത്തുക ഒന്നും ചെയ്തില്ല. ഷിനു ചേട്ടനാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഏ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഉണ്ടാവുന്നത്.
അതാണ് ഷിനു ചേട്ടൻ മനസ്സിൽ അതിങ്ങനെ കിടക്കണം, ഇന്നലെ തൊട്ട് അതിങ്ങനെ കിടക്കണ്ടായിരുന്നു.
അതെ, സോ
ഇതാണ് നി- നിങ്ങളൊക്കെയാണ് ശരിക്കും യഥാർത്ഥ കലാകാരൻ കലാകാരന്മാരെന്ന് പറയുന്നത്.
താരങ്ങൾ.
thank you.
അങ്ങനെയാണെങ്കിൽ നമ്മൾ മാർക്സ് ഒന്ന് റിവൈസ് ചെയ്യണ്ടേ?
ആ, അത് ശരിയാ.
ഡെഫിനറ്റ്ലി.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും കുറച്ച് സന്തോഷമാവും.
അതെ, തീർച്ചയായും തീർച്ചയായും.
Thank you.
ഇപ്പൊ എല്ലാവർക്കും ഒരു സമാധാനമല്ലേ?
ഇപ്പൊ എല്ലാവർക്കും സന്തോഷവും സമാധാനം. യെസ്, അബിയും ആ, ഹരിയും ഞാനും നമ്മൾ മൂന്നുപേരും കൂടി ഇപ്പം ഡിസ്കസ് ചെയ്തു. ആൻഡ് ഡെഫിനറ്റ്ലി പാട്ടിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ആ മിസ്റ്റേക്ക് കൂടാതെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പിച്ചൗട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
നമ്മൾ മൂന്ന് പേരും പോയിന്റ് ഫൈവ് മാർക്സ് വെച്ച് എക്സ്ട്രാ തരുന്നു. Means point five point five
point five point.
Point five.
point five.
Thank you.
അപ്പം ആ ടോട്ടൽ മാർക്സിന് ഒരു ഒന്നര മാർക്ക് കൂടി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ടോട്ടൽ ട്വന്റി സിക്സ് പോയിന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഹാപ്പി ആയില്ലേ? എന്നാ പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് പിരിഞ്ഞോളൂ.